Boby Chemmanur International Jewellers, traditionally trusted for 162 years.
പുരോഗമന കലാ സാഹിത്യ സംഘം പട്ടാമ്പി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓങ്ങല്ലൂരിൽ സാംസ്കാരിക സംഗമം സംഘടിപ്പിച്ചു. പുകസ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ കെ.പി. മോഹനൻ സംഗമം ഉദ്ഘാടനം ചെയ്തു.
പുരോഗമന കലാസാഹിത്യ സംഘം പട്ടാമ്പി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഓങ്ങല്ലൂർ ബാങ്ക് ഹാളിൽ വെച്ച് കേരളം പ്രത്യക്ഷത്തിനുമപ്പുറം എന്ന പേരിൽ സാംസ്കാരിക സംഗമം സംഘടിപ്പിച്ചത്. പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ കെ.പി. മോഹനൻ സംഗമം ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ പ്രതിഫലിതമാകുന്ന കാലത്തിന്റെ അവസ്ഥകളെ നമ്മൾ എങ്ങനെയാണ് പരിശോധിക്കേണ്ടത് എന്നുള്ള വളരെ വ്യത്യസ്തമായിട്ടൊരു ശൈലിയാണ് ഈ യോഗത്തിന്റെ തുടക്കത്തിൽ നമ്മൾ സ്വീകരിച്ചത്. അവസ്ഥകളുടെ ആഖ്യാനമാണ് എഴുത്ത് എന്ന് വളരെ വ്യത്യസ്തം, വളരെ വളരെ പ്രസിദ്ധമായിട്ടൊരു പറയൽ തന്നെയുണ്ട്. അങ്ങനെ പറയാറുണ്ട് സാധാരണ. അവസ്ഥകളുടെ ആഖ്യാനമാണ് ഏറ്റവും നല്ല ജീവിതാവസ്ഥകളുടെ ആഖ്യാനമാണ് എഴുത്ത്, കല എല്ലാം തന്നെ. അതുകൊണ്ടാണ് നമ്മൾ കലയിലെ ജീവിത വീക്ഷണം, കലയിലെ പ്രപഞ്ച വീക്ഷണം എന്നൊക്കെ നമ്മൾ സാധാരണ പറയാറുണ്ട്. ഒരു എഴുത്തുകാരൻ ജീവിക്കുന്ന അല്ലെങ്കിൽ കലാകാരൻ ജീവിക്കുന്ന കാലം കലയിൽ എങ്ങനെ പ്രതിഫലിക്കും എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ അയാളുടെ പ്രപഞ്ച വീക്ഷണത്തെക്കുറിച്ച് നമ്മൾ പറയുന്നു, അയാളുടെ ജീവിത വീക്ഷണത്തെക്കുറിച്ച് നമ്മൾ പറയുന്നു. നമ്മൾ ജീവിക്കുന്ന കാലം, ആ കാലത്തിന്റെ ദുരൂഹമായ സമസ്യകൾ എങ്ങനെയാണ് നമ്മൾ എഴുത്തിൽ പ്രതിഫലിക്കുന്നത്, കലയിൽ പ്രതിഫലിക്കുന്നത്, അല്ലെങ്കിൽ പ്രതിഫലിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് വാസ്തവത്തിൽ സാംസ്കാരിക പ്രവർത്തകർ എന്നുള്ള നിലയ്ക്ക് നമ്മൾ ചിന്തിക്കുകയും ജനങ്ങളോട് സംവദിക്കുകയും ചെയ്തത് എന്നുള്ള ഒരു ഉറച്ച ബോധത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ തുടക്കത്തിലേക്ക് നീങ്ങിയത്.
മേഖലാ പ്രസിഡന്റ് കെ.എം. വാസുദേവൻ അധ്യക്ഷനായിരുന്നു. ജില്ലാ കമ്മിറ്റി അംഗം K Raveendran, A M. Narayanan, professor C P. Chithra, T B. Raghunath, doctor M R. Sunil തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് ചർച്ചയും നടന്നു.